സർ, നമുക്ക് നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും അനുസരിച്ച് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് എക്കണോമിക് റിവ്യൂ ടേബിളിൽ വയ്ക്കേണ്ടതാണ്. അത് പാർലമെൻറ്റിലും നിയമസഭയിലും വരുന്ന കീഴ്വഴക്കമാണ്. നമ്മുടെ നിലവിലെ പൊതു സാമ്പത്തിക സ്ഥിതിയും അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സും ബജറ്റിന് മുമ്പായി പ്രത്യേകമായി അറിയുന്നതിന് വേണ്ടിയിട്ട് എക്കണോമിക് റിവ്യൂ നേരത്തെ തന്നെ അംഗങ്ങൾക്ക് കിട്ടും. ഇതിനു മുമ്പ് ഒരിക്കൽ വയ്ക്കാൻ പറ്റാതായ സാഹചര്യത്തിൽ എക്കണോമിക് റിവ്യൂ സർക്കുലേറ്റ് ചെയ്തിരുന്നു. ഇത് വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നൊരു സംഭവമാണ്. ഷക്ദർ ആൻഡ് കൗൾ തന്നെ പറഞ്ഞിരിക്കുന്നത്, the economic survey which is an indicator of the health of national economy is laid on the table one day in advance. This being an important document is widely circulated. Sir, ഇതുപോലെ തന്നെ ഈ സഭയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എക്കണോമിക് റിവ്യൂ വെക്കാത്തതിന് ഞാൻ ഇതുപോലെ ഒരു പോയിന്റ് ഓഫ് ഓർഡർ 11/3/2022 ഉന്നയിക്കുകയുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട ചെയർ ആ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു കാരണവശാലും ഒരു പ്രീസിഡൻ്റാക്കി മാറ്റരുത്, ഇത് ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കരുത് എന്ന ചെയറിൻ്റെ നിർദ്ദേശം, റൂളിംഗ് കൃത്യമായിട്ട് ഈ കേസിലുണ്ടായിരുന്നു.
Yes.
എന്നിട്ട് വിത്തിൻ 2 ഇയേഴ്സ് ആ ചെയറിൻ്റെ റൂളിംഗ് തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഈ എക്കണോമിക് റിവ്യൂ സർക്കുലേറ്റ് ചെയ്യാതെ ബജറ്റ് അവതരിപ്പിക്കുന്നത് there is an impropriety. ഞാനത് അങ്ങേ ചൂണ്ടിക്കാണിക്കുന്നു.
Yes.
അത് വേണ്ട നടപടികൾ, കർശനമായ നടപടികൾ, ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ബഹുമാനപ്പെട്ട ചെയറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Minister, any clarify? Minister?
Sir, ഇത് സംബന്ധിച്ചുള്ള രേഖകളെല്ലാം ഇവിടെ സമയത്ത് എത്തിച്ചതാണ്. ആകെ ഒരു പ്രശ്നം, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി തീരുമാനിച്ചനുസരിച്ചാണ് നമ്മൾ ഈ ഫസ്റ്റ് ഡേ 7-ാം തീയതി തുടങ്ങുന്നു, അന്ന് തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുള്ള സ്ഥിതി വന്നത്. ഫിഡിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലും നേരത്തെ അങ്ങയുടെ ഒരു റൂളിംഗ് ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് സമയത്താണ്. രണ്ട് സമയത്തിൽ ആദ്യം തന്നെ ഡിസംബർ 31-ന് മുമ്പ് ഫിഡിലിറ്റി സർട്ടിഫിക്കറ്റ് വെക്കണം, അത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആനുവൽ റിപ്പോർട്ട് കൂടെ അടിച്ചിട്ട് ഒരുമിച്ച് അത് തന്നേ ഉള്ളൂ, രണ്ടും കൂടെ ചേർത്താണ്. അത് നേരത്തെ തന്നെ ഇവിടെ ലേ ചെയ്തിട്ടുണ്ട്, ആ പ്രൊസീജിയർ പൂർത്തീകരിച്ചിട്ടുണ്ട്. എക്കണോമിക്സ് റിവ്യൂവിൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ ആ കാര്യം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഒറ്റ ദിവസം ആയി എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് സാർ ഉണ്ടായിട്ടുള്ളത്.
Yes.
അത്.
2025 ജനുവരി 17-ാം തീയതി ആരംഭിച്ച ഈ സമ്മേളനം 5 ദിവസത്തെ സമ്മേളനത്തിന് ശേഷം ഇന്നാണ് വീണ്ടും സമ്മേളിക്കുന്നത്. ഇതിന് ഇടയ്ക്കൊരു ഇടവേള ഉണ്ടായത് 2024 സാമ്പത്തിക അവലോകന ബജറ്റ് അവതരണത്തിന് മുമ്പുള്ള സഭയിൽ സമർപ്പിക്കാൻ കഴിയാതിരുന്നതെന്ന് നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്നിരുന്നാലും സാമ്പത്തിക അവലോകനം മുൻകൂട്ടി തന്നെ അംഗങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന ആവശ്യം ന്യായമാണ് തന്നെയാണ് ചെയറിൻ്റെ അഭിപ്രായം. ഭാവിയിൽ ഇതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തണമെന്ന് ചെയർ കരുതുന്നു.